പോലീസിന്റെ പരിശോധന എത്രത്തോളം കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് അറിയേണ്ടത്. Good evening Sunusha Ellur. പോലീസിന്റെ പരിശോധന അത് കൃത്യമായി ഓരോ ദിവസവും കണക്കുകളടക്കം പുറത്തുവിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത്. എക്സൈസിന്റെ ഭാഗത്തു നിന്നുള്ള നീക്കങ്ങൾ നമ്മൾ കാണുന്നു. നിലവിൽ എത്രത്തോളം കാര്യക്ഷമമാണ്? കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു എന്നതിന്റെ അർത്ഥം അത്രത്തോളം പിടിമുറുക്കുന്നു നമ്മുടെ സംവിധാനങ്ങൾ എന്നുകൂടിയല്ലേ?
സുജയ, ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ഫെബ്രുവരി 21 മുതലായിരുന്നു കേരള പോലീസിന്റെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ ഡി ഹണ്ട് എന്നുള്ള ഒരു പദ്ധതി അത് വലിയ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയത്. ഓരോ ദിവസവും ഇത്തരത്തിലുള്ള പരിശോധന നടത്തുന്നു. അത്തരത്തിൽ ലഹരി ഉപയോഗവുമായി കണ്ടെത്തുന്നവരെ പോലീസ് നടപടിയിലേക്ക് കടക്കുന്നു എന്നത് തന്നെയായിരുന്നു. ഒപ്പം തന്നെ എക്സൈസ് വകുപ്പിന്റെ ക്ലീൻ സ്ലേറ്റ് എന്നുള്ളൊരു പദ്ധതി കൂടി ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. സുജയ, വലിയ രീതിയിൽ തന്നെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ തടയാനായി ഇത്തരത്തിൽ വിൽപ്പന നടത്തുന്നവർ ഏറെയുണ്ട് എന്നുള്ളതാണ്. അതിർത്തി കേന്ദ്രീകരിച്ച് സ്കൂളുകൾ കേന്ദ്രീകരിച്ചൊക്കെ തന്നെയും ഇത്തരത്തിലുള്ള വിൽപ്പന നടക്കുന്നുണ്ട്. ഈ വിൽപ്പന കണ്ടെത്തുന്നതിന്റെ ഭാഗമായി തന്നെ പല രഹസ്യ വിവരങ്ങളും ഈ അന്വേഷണ സംഘത്തിന് ലഭിക്കാറുണ്ട്. ഒപ്പം തന്നെ കൺട്രോൾ റൂമുകളൊക്കെ തന്നെ ആന്റി നാർക്കോട്ടിക് സംഘത്തിന്റെ ഒരു കൺട്രോൾ റൂമും തുടങ്ങിയിരുന്നു. ആ നമ്പറുകളും നൽകിയിരുന്നു. ഒപ്പം തന്നെ ഈ കേന്ദ്രങ്ങളിലേക്ക് നിരവധി പരാതികൾ വരുന്നുണ്ട്. കൂടുതൽ ആളുകൾ ഈ ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള രഹസ്യ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നിരന്തരമായി പോലീസും എക്സൈസ് വകുപ്പും ഇങ്ങനെ പരിശോധന കർശനമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പരിശോധനയുടെ ഭാഗമായി നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു, ഈ മയക്കുമരുന്നുകൾ പിടികൂടുന്നു, നിരവധി പേർ അറസ്റ്റിലാകുന്നു എന്നതാണ്. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഇന്ന് മെയ് 13-ാം തീയതി ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായി കേരള പോലീസ് നടത്തിയ പരിശോധനയിൽ ഈ 7750-ലധികം ആളുകളെ പരിശോധനയ്ക്ക് തന്നെ വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽ 98 പേരെ ഇന്ന് മാത്രം അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഒറ്റ ദിവസം കൊണ്ട് സംസ്ഥാന വ്യാപകമായി നടത്തിയ പരിശോധനയിലാണ് 98 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ ഓരോ ദിവസങ്ങളും ഇത്തരത്തിൽ 100 കടന്ന ദിവസങ്ങളുണ്ട്, 200-ലധികമായ ദിവസങ്ങളുണ്ട്. നിലവിൽ ഇപ്പോൾ ഫെബ്രുവരി 21 മുതൽ എടുത്ത കണക്ക് നോക്കിയാൽ തന്നെ 10,000-ലധികമായിരിക്കുന്നു ഈ ലഹരിയുമായി അല്ലെങ്കിൽ ലഹരി വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ആളുകളെ പിടിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിൽ കാര്യക്ഷമമായ രീതിയിൽ തന്നെ എക്സൈസിന്റെയും പോലീസിന്റെയും നടപടികൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഇനി സ്കൂൾ തുറക്കാൻ ഒരു മാസം പോലും ബാക്കിയില്ല എന്നുള്ളതും മറ്റൊരു വശമാണ്. അതുകൊണ്ട് ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധന കൂടി എക്സൈസ് വകുപ്പും പോലീസും കർശനമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. നേരത്തെ തന്നെ സ്കൂൾ തുറക്കുന്ന ഘട്ടങ്ങളിൽ തന്നെ കമ്മീഷണറൊക്കെ തന്നെയും വാർത്താ സമ്മേളനം വിളിച്ചുകൊണ്ട് തന്നെ നടത്താനിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ പരിശോധന കർശനമാക്കേണ്ടതിന്റെ സാഹചര്യങ്ങളടക്കം വിശദീകരിക്കാറുണ്ടായിരുന്നു.
ഓക്കെ,
അത്തരത്തിൽ നിലവിൽ ഏതായാലും ആ പരിശോധനയും സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയും ഇനി അങ്ങോട്ട് കർശനമാക്കുമെന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. ഏതായാലും നിലവിൽ ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി എക്സൈസിന്റെയും പോലീസിന്റെയും ഒക്കെ പരിശോധന കർശനം.
എല്ലായിടങ്ങളിലും പിടിമുറുക്കിയിരിക്കുന്ന ലഹരിയുടെ ഓരോ കണ്ണിയും അറുക്കുന്നതിനായിട്ടുള്ള പരിശോധനകൾ നടക്കുന്നതിനെ കുറിച്ചാണ് സുനിഷ ഇപ്പോൾ സൂചിപ്പിച്ചത്.